സെലിബ്രിറ്റികളുടെയും ബിസിനസ് പ്രമുഖരുടെയും പ്രിയപ്പെട്ട സെഗ്മെന്റാണ് ആഡംബര എംപിവികൾ. എന്നാൽ അതിൽ തന്നെ വളരെ കുറച്ച് മോഡലുകൾ മാത്രമാണ് വിപണിയിലുള്ളത്. പൊതുവെ സെലിബ്രിറ്റികളുടെയും മറ്റും ഗ്യാരേജിൽ കാണാൻ കഴിയുന്ന മോഡലുകളാണ് ടൊയോട്ട വെൽഫെയർ, കിയ കാർണിവൽ എന്നിവയെല്ലാം. എന്നാൽ ഇനി ഈ ഒരു നിരയിലേക്ക് ഒരു പുത്തൻ മോഡൽ കൂടി വരാനൊരുങ്ങുകയാണ്. എംജിയുടെ M9 presidential limousine എന്ന മോഡലായിരിക്കും ഇനി മുതൽ പണക്കാരുടെ ഗ്യാരേജ് ഭരിക്കാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ലുക്കിൽ മുൻപന്തിയിൽ നിൽക്കുന്ന M9 EV കാഴ്ചയിലും ആരെയും മോഹിപ്പിക്കുന്ന വിധത്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. 5200 mm നീളവും 2000 mm വീതിയും 1800 mm ഉയരവുമാണ് MG M9 ഉള്ളത്. ഈ വിഭാഗത്തിൽ കിയ കാർണിവൽ, ടൊയോട്ട വെൽഫെയർ തുടങ്ങിയ എതിരാളികളോടായിരിക്കും മോഡൽ ഏറ്റുമുട്ടുക. 3200 mm വലുപ്പമുള്ള വീൽ ബേസ് ആണ് കാറിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ഇന്റീരിയറിൽ നല്ല സ്പേസ് ആയിരിക്കും കാറിനുണ്ടാവുക. പൂർണ്ണ വീതിയിലുള്ള LED light bar, Chrome അലങ്കാരങ്ങൾ, വെർട്ടിക്കൽ ഡ്രോപ്പ് ഡൗൺ ടെയിൽ ലാമ്പുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന എക്സ്റ്റീരിയർ ശരിക്കും ലക്ഷറിയെ തോന്നിപ്പിക്കും. കൂടാതെ ഇന്റഗ്രേറ്റഡ് ബ്രേക്ക് ലൈറ്റുള്ള റൂഫ് സ്പോയിലറും മുകളിൽ ഇന്റഗ്രേറ്റഡ് ബ്രേക്ക് ലൈറ്റും വരെ കൊടുത്തിരിക്കുന്നതും അതിമനോഹരമായാണ്. M9 ultra luxury all electric ലിമോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്റീരിയർ ആണ്. 7 സീറ്റർ അല്ലെങ്കിൽ 8 സീറ്റർ ഓപ്ഷനിൽ ഇലക്ട്രിക് എംപിവി തിരഞ്ഞെടുക്കാനാകും. MG M9 EVയുടെ ഇന്റീരിയർ ഫസ്റ്റ് ക്ലാസ് സുഖ സൗകര്യങ്ങളും നൂതന സവിശേഷതകളും വാഗ്ദാനം ചെയ്യുന്നതിനായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 16 വേ അഡ്ജസ്റ്റ്മെന്റ് ഉള്ള പ്രസിഡൻഷ്യൽ സീറ്റുകൾ, 8 മസാജ് മോഡുകൾ, വെന്റിലേഷൻ, ഹീറ്റിംഗ് സംവിധാനങ്ങളെല്ലാം സീറ്റിൽ ലഭിക്കുന്നതായിരിക്കും. 64 colour ambient lighting system, 12 speaker premium sound സജ്ജീകരണം, dual yacht style panoramic sunroof, powered rear sliding ഡോറുകൾ, rear entertainment സ്ക്രീനുകൾ എന്നിവയാണ് MG M9 electric എംപിവിയിലെ മറ്റ് പ്രധാന ഫീച്ചറുകൾ. വലിയ ആഡംബര വാഹനമായതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയൊന്നും വരുത്തിയിട്ടില്ല. ലെവൽ 2 അഡാസ്, 7 എയർ ബാഗുകൾ, 360 degree camera, electronic stability control, parking സെൻസറുകൾ എന്നിവയെല്ലാം കാറിനെ കിടിലനാക്കുന്നു. 90 കിലോവാട്ട് ഹവർ ലിഥിയം ബാറ്ററി പാക്കുമായാണ് MG M9 EV വിപണനത്തിനെത്തുക. 245 BHP കരുത്തിൽ പരമാവധി 350 NM torque ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രണ്ട് വീൽ ഡ്രൈവ് മോട്ടോറുമായാണ് ബാറ്ററി ഘടിപ്പിച്ചിരിക്കുന്നത്. സിംഗിൾ ചാർജിൽ WLTP cycle സാക്ഷ്യപ്പെടുത്തിയ 430 കിലോമീറ്റർ റേഞ്ച് വരെയാണ് MG M9 വാഗ്ദാനം ചെയ്യുന്നത്. ഫാസ്റ്റ് ചാർജിങ്ങിനുള്ള പിന്തുണയോടെ ബാറ്ററി വെറും 30 മിനിറ്റിനുള്ളിൽ 30% മുതൽ 80% വരെ ചാർജ് ചെയ്യാനും സാധിക്കും. രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് ലിമോസിൻ കാർ ആയതുകൊണ്ട് തന്നെ അവതരണം ശ്രദ്ധയാകർഷിക്കുന്നതായിരിക്കും. MG മോട്ടോഴ്സിന്റെ ഫ്ളാഗ്ഷിപ്പ് മോഡലായി ഇടം പിടിക്കാൻ ഒരുങ്ങുന്ന ഈ ഒരു കാറിന് ഏകദേശം 65 ലക്ഷം രൂപയോളമാണ് എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. വില പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ഡീലർഷിപ്പിൽ ഈ ഒരു മോഡൽ എത്തിയതിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.